നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനേ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ.
സ്വാമിയുടെ ധാരാളം കീർത്തനങ്ങൾ അങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
അതിൽ അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും?
അതായത് സിനിമാ പാട്ടുകളെന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽ ഗുരുനാഥൻ്റെ പാട്ടുകൾ, ഉത്തരാസ്വയംവരം, കാട്ടിലെ പാഴ്മുളം, ഇങ്ങനെ അനേകം ഗാനങ്ങൾ കേട്ട് വളർന്നവരാണ് ഞാനെന്നല്ല, എൻ്റെ തലമുറക്കാരെല്ലാവരും.
ഉം. ഉം.
അതിൽ അദ്ദേഹത്തിൻ്റെ സംഗീതത്തെ വൈഭവത്തെക്കുറിച്ചൊന്നും പറയാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ ആ സംഗീതത്തിനോടുള്ള അപ്രോച്ച് അത് അന്നും ഇന്നും അല്ലെങ്കിൽ ഇനിയും ഭാവിയിലുമുള്ള തലമുറകൾ വളരെയധികം അത് ശ്രദ്ധിക്കുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു ഒരു വലിയ സത്യം അതിനകത്തുണ്ട്. അത് വെറും സംഗീതമോ അല്ലെങ്കിൽ ടെക്നിക്കലായിട്ട് കുറേ രാഗങ്ങൾ മാത്രമല്ല, മറിച്ച് അത് പൂർണ്ണമായിട്ടും ഭഗവാനാണ്.
ഉം.
സംഗീതം എന്ന് പറഞ്ഞാൽ ഈശ്വരനാണെന്ന് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലൂടെ പല സന്ദർഭങ്ങളിലും കേൾക്കുവാനുള്ളൊരു അവസരം എനിക്കുണ്ടായിട്ടുണ്ട്.
അതുപോലെ സ്വാമികൾ ഗാനരംഗത്തേക്ക് മൂന്ന് തലമുറകളെ കൈപിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ആ മുൻഷിപരമുള്ള നാടകൃത്തായിരുന്ന അങ്ങേരുടെ രണ്ട് നാടകം, അതിലും ഞാൻ സംഗീതം പകർന്ന് യേശുദാസിൻ്റെ ഫാദർ അഗസ്റ്റിൻ ജോസഫിന് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങേത്തിന് ശേഷമാണ് യേശുദാസ് വന്ന് നമ്മളുടെ.
ഉം.
അതിന് ശേഷമാണ് വിജയ് യേശുദാസ് അവസാനം വന്ന്.
ദാസേട്ടൻ ആദ്യമായിട്ട് വരുമ്പോൾ തന്നെ അങ്ങേക്ക് അറിയായിരുന്നു അദ്ദേഹം ഇത്രയും വലിയൊരു മഹാനായ ഗായകനാകുമെന്ന്?
അങ്ങേര് അന്ന് പാടുന്ന പാട്ട് മുൻപേ പാടി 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 അത് അത് ഞാൻ ഞാൻ കേൾക്കുന്നതല്ലേ, കുറേ കൊല്ലങ്ങളായിട്ട് ഞാനിതും കേൾക്കുന്നതല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് മുൻപേ പാടിയ പാട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് പാടുന്ന പാട്ടും അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞ് പാടുന്ന പാട്ട്, ഇതൊക്കെ വ്യത്യാസം വരുമല്ലോ, ഇല്ലേ?
ഉം. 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 ഉം.
വരില്ലേ?
ഉം.
അപ്പം അങ്ങനെ അത്രത്തോളം പാടിയിട്ടുണ്ട്.
സ്വാമി, എല്ലാ സംഗീതവും എല്ലാ കാലവും നിലനിൽക്കണമെന്നില്ല. എങ്ങനെയുള്ള സംഗീതമായിരിക്കും നിലനിൽക്കുക?
സംഗീതം എന്ന് പറയുന്ന സാധനം സംഗീതമാണെങ്കിൽ ഈശ്വരൻ നിൽക്കുന്ന പോലെ നിൽക്കും, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒരിക്കലെ ഒരു ഇൻ്റർവ്യൂവിൽ ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മധ്യമം, പഞ്ചമം, ധൈവതം, നിഷാദം, ഷഡ്ജം ഈ ഒരു ക്രമത്തെ അടിസ്ഥാനമാക്കി ശിവരാമകൃഷ്ണ ഗോവിന്ദ എന്നൊരു ഒരു ലൈൻ അങ്ങ് പറയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കടന്നാൽ ഞങ്ങൾക്കതൊരു ഉപകാരമായിരുന്നേനെ.
അപ്പോൾ പറയാമല്ലോ, അയ്യപ്പൻ എന്നും പറഞ്ഞൊരു പടം എടുത്തു.
ഉം.
അതിനകത്തൊരു നാരദർ ക്യാരക്ടർ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു പാട്ടിടണം. അതെന്ത് പാട്ടെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കൊന്ന് തോന്നി. സ ശിവ ഹരി രാമ ഗാ ഗോവിന്ദ മാ നാരായണ പാ മഹാദേവ ധാ കൃഷ്ണ നീ ഹരേ നീ ഹരേ ദാ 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 നീ ഹരേ ദാ കൃഷ്ണ പാ മഹാദേവ മാ നാരായണ ഗാ ഗോവിന്ദ റി രാമ സാ ശിവ. എന്നിട്ട് അതിനെ തന്നെ ശിവരാമ ഗോവിന്ദ നാരായണ മഹാദേവ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ മഹാദേവ നാരായണ ഗോവിന്ദ രാമ ശിവ എന്നും പറഞ്ഞ് ഇട്ടു. ജപ കോടി ഗുണം ധ്യാനം, ധ്യാന കോടി ഗുണം ലയം, ലയ കോടി ഗുണം ഗാനം, ഗാനാത് പരതരം നഹി എന്നും പറഞ്ഞ് തോന്നി അപ്പോഴാണ്. അപ്പോൾ ഒരു നാമം ഒരു കോടി, ഇത് മാത്തമാറ്റിക്സ് മാത്തമാറ്റിക്സ് തന്നെയാണ്, വേറൊന്നുമില്ല. അത് ഒരു നാമം ഒരു കോടി ജപിച്ചാൽ ഒരു ധ്യാനം, ഒരു ധ്യാനം ഒരു കോടി ജപിച്ചാൽ ഒരു ലയം, ഒരു ലയം ഒരു കോടി ജപിക്കണം, അപ്പോൾ ഗാനം. ഇത് മാത്തമാറ്റിക്കലാണ്. അത് കണക്കിട്ട് നോക്കിയാൽ അറിയാം എത്ര സൈഫർ വരുന്നതെന്ന്.
അത് തന്നെ പറഞ്ഞ ഈശ്വരനാണെന്നുള്ള ആ പൂർണ്ണമായ സമർപ്പണം ഇല്ലേ സാർ?
അത്രയേ ഉള്ളൂ.
സ്വാമി, ഇവർക്ക് എല്ലാവർക്കും സ്വാമിയുടെ മുമ്പിൽ പാടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ഒരാൾക്ക് മാത്രമാണ്.
എന്താ
സാറിൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ചത് വളരെയധികം സന്തോഷമുണ്ട്.
എനിക്കതിലും സന്തോഷമുണ്ട്.
നന്ദി, നമസ്കാരം.
നാരായണ നാരായണ.